ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വി സി നിയമനത്തിന് പേരുകൾ കൈമാറി ഗവർണറും സംസ്ഥാന സർക്കാരും. ചാൻസലർ സെർച്ച് കമ്മിറ്റിയിലേക്ക് എട്ട് പേരുകൾ നൽകി. I I T, N I T ഡയറക്ടർമാരുൾപ്പെടെ പട്ടികയിലുണ്ട്. സംസ്ഥാന സർക്കാർ പത്ത് പേരുടെ പട്ടികയാണ് അറ്റോർണി ജനറലിന് കൈമാറിയത്. വിവരങ്ങളുമായി ധനസുമോദ് ചേരുന്നു. സുമോദ്, ഇനി എന്തൊക്കെയാണ് വി സി തെരഞ്ഞെടുക്കാനുള്ള പ്രക്രിയ?
ഇപ്പോൾ സെർച്ച് കമ്മിറ്റിയിലേക്ക് പേരുകൾ ഇന്ന് കൈമാറണം എന്നുള്ളൊരു കാര്യമാണ് നേരത്തെ സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു കൈമാറണമെന്ന് ആവശ്യപ്പെട്ടത്. പക്ഷേ പല കാര്യത്തിലും ഒരു അന്തിമ തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ പട്ടികയിൽ ഉള്ളവരുമായി സംസാരിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു കാര്യം അറിയിച്ചതിനെ തുടർന്നാണ് വീണ്ടും സുപ്രീം കോടതി ഇത് നീട്ടി നൽകിയിരുന്നത്. ഇപ്പോൾ സുപ്രീം കോടതി അല്പനിമിഷത്തിനകം ഈ കേസ് പരിഹരിക്കാൻ പരിഗണിക്കാൻ സാധ്യതയുണ്ട്. കാര്യം ഒന്നാം നമ്പർ കോടതിയിലെ എഴുപത് എഴുപതാം നമ്പറായിട്ടാണ് കേസ് പരിഗണിക്കുന്നത്. ഈ സമയത്ത് തന്നെയാണ് ഇപ്പോൾ V director N I T N I T I I T ഡയറക്ടർമാർ ഉൾപ്പെടെയുള്ളവരുടെ പട്ടിക ഇപ്പോൾ ഗവർണർ നൽകിയിരിക്കുന്നത്. ഇതിൽ കേരളത്തിന് പുറത്തുള്ളവരാണ് ഏറെയും ഈ തരത്തിലുള്ള പട്ടിക നൽകിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ പത്ത് പേരുടെ പട്ടിക അറ്റോർണി ജനറൽക്ക് കൈമാറിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരും സുപ്രീം കോടതി സംസ്ഥാന സർക്കാരും ഗവർണറും ഇന്ന് ചാൻസലർ എന്ന പദവിയിൽ ഇരുന്നാണ് അദ്ദേഹം ഗവർണർ നൽകുന്നത്. ഈ രണ്ട് കൂട്ടരുടെയും പേരുകൾ ലഭിച്ചതിന് ശേഷം യു ജി സി പ്രതിനിധിയുടെ പേര് കൂടി പരിഗണിച്ചതിന് ശേഷം ഒരു സെർച്ച് കമ്മിറ്റിയെ സുപ്രീം കോടതി തന്നെ പ്രഖ്യാപിക്കും.